ഇത് പാലാ ബൈപ്പാസിൽ വേസ്റ്റ് തള്ളുന്ന വണ്ടി ഞങ്ങൾ ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ പാലാ മുതൽ കിടങ്ങൂർ കഴിഞ്ഞതാണ് ഏറ്റുമാനൂർ വരെ എത്താറായി. ഞങ്ങളിപ്പോൾ ഷട്ടർ കവല എത്തി. ഞങ്ങളിപ്പം പാലാ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്തിനെ വിളിച്ച് പറഞ്ഞു. പാലാ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. ഞങ്ങൾ കിടങ്ങൂർ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടാമെന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല. ഇപ്പോൾ പാലാ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ ആണ്ട് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ അവരറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ഞങ്ങളിപ്പം പുറകെ ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളിപ്പോൾ ഏറ്റുമാനൂർ വരെ ഞങ്ങൾ പുറകെ പോയി നോക്കും. ഞങ്ങൾ രണ്ടുപേർ തന്നെ ഉള്ളൂ. ഇവരുടെ പുറകെ പോയി ഞങ്ങൾ കണ്ടു കയറി വിലങ്ങിയാൽ ഞങ്ങളെ ഇവന്മാരെ അപായപ്പെടുത്തുമെന്ന് ഞങ്ങൾക്ക് ഇതുകൊണ്ടുണ്ട്, സംശയമുണ്ട്. അതിനാൽ ഞങ്ങൾ ഇതുവരെ ഓവർടേക്ക് ചെയ്തില്ല. പുറകെ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഷട്ടർ പോലെ കഴിഞ്ഞു. ഏറ്റുമാനൂർ വരെ ഞങ്ങൾ പോകും. ഏറ്റുമാനൂർ പോലീസുകാരുണ്ടെങ്കിൽ അവരായിട്ട് തടയാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ അവിടം വരെ ചെയ്ത് നോക്കും. ഇതാണ്ട് ഇത് ഫേക്ക് നമ്പറാണോന്നും അറിയത്തില്ല. KL 32 K 4614 ഞങ്ങൾ ബൈപ്പാസ് കാവൽ കടന്ന് അവിടുന്ന് അവിടെ മുതൽ ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. ഇവന്മാർ ഞങ്ങളെ വെട്ടിച്ച് ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാവരെയും ഒന്ന് അറിയിക്കാൻ, കുറേ ദിവസങ്ങളായിട്ട് അവിടെ കക്കൂസ് മാലിന്യം കൊണ്ട് തടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഒരു മനുഷ്യനെന്ന് പറയുമോ ഇതുകൊണ്ട്. ഇന്നിപ്പം രഞ്ജിത്ത് അവിടെ ക്യാമറ പിടിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് അവിടെ മറ്റേ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാവുമെന്നും അറിയത്തില്ല. ഇതാണ്ട് ഇത് ഇപ്പം ഞങ്ങൾ പുറകെ ഞാനും നമ്മുടെ എൻ്റെ ഒരു സുഹൃത്ത് രാജീവ്, ഇത് ഞങ്ങൾ രണ്ടുകൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജീവാണ് വണ്ടി ഓടിക്കുന്നത്. ഞങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ഇമാരെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഇത് ലൈവായിട്ടൊരു വീഡിയോ എടുത്ത് ഇമാരുടെ പുറകെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. പോലീസ് സ്റ്റേഷനിൽ, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ആ വണ്ടി നിർത്തി, വണ്ടി നിർത്തി, വണ്ടി നിർത്തി, വണ്ടി നിർത്തി. Okay, thank you, thank you. വണ്ടി നിർത്തി സാറേ, ഒരു മിനിറ്റ്. കട്ട് ചെയ്യണ്ടല്ലോ സാറേ, കട്ട് ചെയ്യണോ? ആയിക്കോട്ടെ, ആയിക്കോട്ടെ സാറേ. Okay okay.
നിങ്ങൾ എവിടെയാ? സ്ഥലം എവിടെയാ?
സാറേ, കടപ്പാട്ടൂർ അമ്പലത്തിന്റെ ഞങ്ങൾ ടൗണിൽ തന്നെ.
അല്ല, നിങ്ങളിപ്പോൾ എവിടെയാ ഇത് എവിടെ കിടക്കുന്നത്?
എന്താ സാറേ?
നിങ്ങൾ വേസ്റ്റ് എവിടെയാ ഇവർ കൊണ്ടിട്ട്?
നമ്മുടെ കടപ്പാട്ടൂർ
പാലത്തിന്റെ ക്ഷേത്രത്തിന്റെ തൊട്ടപ്പുറത്ത്.
നിങ്ങളവിടെ സ്റ്റേഷൻ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറും
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇപ്പൊ ഇവരെ എന്ത് ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഇത് ചെയ്യാൻ വേണ്ടിയാണ് അവിടെ നിങ്ങൾ നടത്തി.
പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കാം സാറേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.